ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ്. ഒരടിപൊളി അസംബ്ലിംഗ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതാ ഈ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഒരു ക്ലാസിക് സൈക്കിളിൻ്റെ സ്കെയിൽ മോഡലാണ്. ഇതിൻ്റെ അസംബ്ലിംഗ് വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. സ്കെയിൽ മോഡലിൻ്റെ എല്ലാ പാർട്സുകളും അടങ്ങിയ ഒരു കിറ്റ് ഞാൻ നിങ്ങൾക്കായി ഓപ്പൺ ചെയ്യാണ് ഇവിടെ. ഇതിലെ പാർട്സുകളെല്ലാം തന്നെ വളരെ ചെറുതായതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി അസംബ്ലി ചെയ്യേണ്ടതാണ്. സ്ക്രൂകളാണേലും വളരെയധികം ചെറുതാണ്. ഇതോടൊപ്പം തന്നെ ഒരു മാനുവൽ ലോഗോ എൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചെറുതാണ്, വളരെ ശ്രദ്ധയോടുകൂടി വായിച്ച് അതുപോലെ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ അസംബ്ലിങ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നേന്ന് മുതൽ തുടങ്ങുകയാണ്. ഒരു വലിയ സൈക്കിൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ ലാഘവത്തോടു കൂടി തന്നെയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. കാണുമ്പോൾ കുറച്ച് ഈസി എന്ന് തോന്നിയെങ്കിലും കുറച്ച് ശ്രമകരമായിരുന്നു.
ഫ്രണ്ട്സ്, നമ്മുടെ ഈ അസംബ്ലിങ്ങിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഒപ്പം തന്നെ എൻ്റെ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.